ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അപ്പാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു 2 കപ്പ് റവയാണ്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 കപ്പ് റവ ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പ് മൈദ, പിന്നെ 1 സ്പൂൺ നിറച്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു വലിയ സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, പിന്നെ അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കണത്. അപ്പോൾ അതേ ചെറു ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഇപ്പോൾ അപ്പത്തിൻ്റെ മാവിനൊക്കെ അരയ്ക്കണ അത്രയ്ക്ക് കട്ടിയിൽ 2 പ്രാവശ്യമായിട്ട് ഞാനിത് അരച്ചെടുത്തു. അരച്ചെടുത്ത മാവ് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള ഒരു vegetable curry ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2 ഉരുളൻകിഴങ്ങ്, ഒരു ചെറിയ തക്കാളി, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു 3-4 ബീൻസ്, ഒരു കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇത്രയും കട്ട് ചെയ്തെടുത്തത് ഞാൻ ഇതേ ഒരു കുക്കറിലേക്ക് ഇട്ട് പിന്നെ ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ വേറെ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള പച്ചക്കറികളില്ലേ, ഉരുളൻകിഴങ്ങ്, സവാളയും ക്യാരറ്റും എല്ലാതും, അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് 2-3 മിനിറ്റ് ഇതൊന്ന് നന്നായി ചെറുതീയിൽ തിളപ്പിച്ചെടുത്തു. കറി നന്നായി തിളച്ച് കുറുകി വന്നതിന് ശേഷം ഒരു 3-4 സ്പൂൺ ഉണ്ടാവും കട്ടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഒന്ന് തിള ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി. ഇത്രയുള്ളൂ നമ്മുടെ vegetable curry. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണത്. ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ അതേ നമ്മുടെ വെജിറ്റബിൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അരമണിക്കൂറിന് ശേഷം അപ്പം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സാധാരണ അപ്പം ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെ ഇത് അപ്പച്ചട്ടിയിൽ മാവൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ദോശക്കല്ല് വേണമെങ്കിൽ സാധാരണ ചെറിയ കുട്ടി ദോശ പോലെ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ച് അപ്പം ഉണ്ടാക്കണ പോലെ തന്നെ ചെയ്യാം. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല വെജിറ്റബിൾ കറിയും.
അപ്പം നമ്മൾ അരി കുതിർക്കാനും അതുപോലെ തന്നെ അരച്ചെടുക്കാനൊക്കെ പറ്റിയില്ലെങ്കിൽ കാലത്ത് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇങ്ങനെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളിത് അരച്ച് വെച്ച് പിന്നെ നമ്മൾക്ക് ഇതിലേക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയായി വരും. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള rava appam അതിലേക്ക് വെജിറ്റബിൾ കുറുമയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.